ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
കാലവർഷം ശക്തി പ്രാപിച്ചതിന്റെ ഭാഗമായി കഴിഞ്ഞ 2 ദിവസങ്ങളിൽ പട്ടാമ്പി, തൃത്താല ഭാഗങ്ങളിൽ കാറ്റോടുകൂടിയ കനത്ത മഴ പെയ്തു. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിലെ ടിക്കറ്റ് കൗണ്ടറിൽ ഉൾപ്പെടെ വെള്ളം കയറി. യാത്രക്കാർക്ക് പ്രവേശിക്കാനുള്ള സ്ഥലത്തും വെള്ളക്കെട്ടായി. കാലവർഷം കനക്കുന്ന സാഹചര്യത്തിൽ പാലക്കാട് ജില്ലയിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷന്റെ പ്രവേശന കവാടത്തിൽ ഉൾപ്പെടെ വെള്ളക്കെട്ടാണ്. യാത്രക്കാർക്ക് നടന്ന് സ്റ്റേഷനകത്തേക്ക് പ്രവേശിക്കാൻ പോലുമായിരുന്നില്ല. പിന്നീട് വലിയ കട്ടകൾ എത്തിച്ചാണ് നടവഴിയുണ്ടാക്കിയത്. ടിക്കറ്റ് കൗണ്ടറിലെ ടൈലിട്ട സ്ഥലത്തും വെള്ളക്കെട്ടായിരുന്നു. തിങ്കളാഴ്ച പകൽ മുതൽ ഇടതടവില്ലാതെയാണ് കനത്ത മഴ പെയ്തത്. കേരള തീരത്ത് പടിഞ്ഞാറൻ തെക്കു പടിഞ്ഞാറൻ കാറ്റിന്റെ ശക്തി വർദ്ധിച്ചതോടെയാണ് കാലവർഷം വീണ്ടും ശക്തമായത്. മഴ ശക്തമായതോടെ ഭാരതപ്പുഴയിലും നീരൊഴുക്ക് വർദ്ധിച്ചു. വെള്ളിയാഴ്ച വരെ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ കനത്ത മഴ തുടരുമെന്നാണ് പ്രവചനം. മധ്യ കേരളത്തിലും വടക്കൻ ജില്ലകളിലുമാണ് കൂടുതൽ മഴ പ്രതീക്ഷിക്കുന്നത്. കാലവർഷം ശക്തി പ്രാപിക്കുന്ന സാഹചര്യത്തിൽ ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് ദുരന്ത നിവാരണ അതോറിറ്റി മുന്നറിയിപ്പ് പുറപ്പെടുവിച്ചിട്ടുണ്ട്.
Chithara Women's Academy, SMP Junction, Shoranur, opposite private bus stand, Pattambi.